ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു ചിക്കൻ മന്തി റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മന്തി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് നമ്മൾ ആദ്യം റൈസും ചിക്കനും എടുത്തിട്ടുണ്ട്. ഒരു കിലോ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അതിനാവശ്യത്തിന് ചിക്കൻ എടുക്കാം. ഇനി ഒരു സിമ്പിൾ മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ട് കുരുമുളക്, ഒരല്പം മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഒന്ന് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്ന ഒരു വലിയ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതിലോട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ ക്യാപ്സിക്കം, പുതിനയില, അരച്ചെടുത്ത അരപ്പ്, പിന്നെ മാഗി ക്യൂബ്സ്, പാകത്തിനുപ്പ്, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ മാഗി ക്യൂബ്സ് ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഒന്നോ രണ്ടോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, കാരണം മാഗി ക്യൂബ്സിൽ ഓൾറെഡി ഉപ്പ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ഒരല്പം ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ആ മന്തിയുടെ ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ആ ഫുഡ് കളർ ചേർത്തത്, നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. എത്ര ടൈം വെക്കുന്നോ അത്രയും നല്ലതായിരിക്കും. റൈസ് കുക്ക് ചെയ്തെടുക്കാനായിട്ട് അരി നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. കുക്ക് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലോട്ട് വെള്ളം വെച്ച് ഗ്രാമ്പു, പട്ട, ഒരല്പം ഓയിൽ കൂടി ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുകൂടി നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടും നമ്മൾ ഓൾമോസ്റ്റ് ഒരേ സമയമാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അതായിരിക്കും കറക്റ്റ് സമയം.
വെള്ളം ദേ ഇതുപോലെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി റൈസിന് ആവശ്യമായിട്ട് കുറച്ച് ഉപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. കാരണം നമ്മൾ അരി വേവിച്ചെടുത്തതിന് ശേഷം ഊറ്റിയാണ് എടുക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും റൈസ് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ട് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം.
അതുപോലെ തന്നെ ചിക്കനും എല്ലാ സൈഡും കുക്കായി കിട്ടുന്ന രീതിയിൽ തിരിച്ചും മറിച്ചൊക്കെ ആയിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. റൈസ് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം കളഞ്ഞ് വാർത്തെടുക്കണം. അപ്പോഴേക്കും ആ സമയമാകുമ്പോൾ തന്നെ ഏകദേശം ചിക്കനും ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ദേ ഇതുപോലെ നല്ലോണം വെന്ത് ആ മസാലയൊക്കെ നല്ലോണം പിടിച്ച് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന റൈസ് ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കളറിന് വേണ്ടിയിട്ട് ഒരല്പം കളർ ഒഴിച്ചു കൊടുക്കാം. മഞ്ഞ കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരല്പം റെഡ് ഫുഡ് കളർ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുഡ് കളർ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഓപ്ഷണലാണ്, ഒഴിവാക്കാവുന്നതാണ്. അതിനുശേഷം ആ ഒരു പച്ചമുളകിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതുപോലെ പച്ചമുളക് ഞെട്ട് കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ റൈസിലോട്ടൊന്ന് കുത്തി വയ്ക്കാം. ഒരു നാരങ്ങ കൂടി ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഉണക്ക നാരങ്ങയാണ് ഇതിന് ബെസ്റ്റായിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഈ നാരങ്ങ വെച്ച് കൊടുക്കുന്നത്.
ഇനി ഇതിലോട്ട് ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് പുക വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ രണ്ട് പീസ് ചാർക്കോൾ ഇതുപോലെ കനലാക്കിയതിന് ശേഷം ഒരു ബൗളിൽ വെച്ച് റൈസിലോട്ട് ഇങ്ങനെ താഴ്ത്തി വെച്ച് കൊടുക്കാം. നല്ലോണം ഇതൊന്ന് പുകഞ്ഞു വരാൻ വേണ്ടിയിട്ട് അതിലോട്ട് ഒരല്പം ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. പുക ഇതുപോലെ വന്ന് നല്ലോണം സ്പ്രെഡായി കഴിയുമ്പോഴേക്കും അതിൽ ഒരു വലിയ മൂടി ഉപയോഗിച്ച് അടച്ച് ഒരു വെയിറ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കൂടി മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. കുറച്ച് നേരം അങ്ങനെ വെച്ച് കഴിയുമ്പോഴേക്കും ദേ പുകയൊക്കെ നല്ലോണം അടങ്ങി റൈസ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് വേണമെങ്കിൽ കംപ്ലീറ്റ് പീസസ് മാറ്റിയിട്ട് എല്ലാം കൂടെ റൈസ് മിക്സ് ചെയ്തെടുക്കാം. അത് നമ്മുടെ ചോയ്സിനനുസരിച്ച് ചെയ്യാം. ഇപ്പം നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല, ഒരു സൈഡിൽ നിന്ന് മാത്രം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുവാണ്. ഇതേ കണ്ടില്ലേ, റൈസൊക്കെ നല്ലോണം സെറ്റായി ചിക്കനൊക്കെ നല്ലോണം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതുവരെ മന്തി റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതേ സ്റ്റെപ്സ് ഫോളോ ചെയ്താൽ മതി. വളരെ എളുപ്പത്തിൽ ഒട്ടും റിസ്ക് ഇല്ലാതെ തന്നെ നല്ല അടിപൊളി മന്തി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ പറയണേ. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.